മാധ്യമപ്രവർത്തകൻ ആർ. മാനസന്റെ സ്മരണയ്ക്കായി ആലപ്പുഴ പ്രസ് ക്ലബ്ബ് ഏർപ്പെടുത്തിയ മാധ്യമ പുരസ്കാരം വിതരണം ചെയ്തു. മാധ്യമപ്രവർത്തകൻ ആർ. മാനസന്റെ സ്മരണയ്ക്കായി ആലപ്പുഴ പ്രസ് ക്ലബ്ബ് ഏർപ്പെടുത്തിയ മാധ്യമ പുരസ്കാരം സമ്മാനിച്ചു. അവാർഡ് ജേതാവായ മാതൃഭൂമി ന്യൂസ് കോട്ടയം റിപ്പോർട്ടർ എസ്.ടി. ഷിനോജിന് ഗാനരചയിതാവും കവിയുമായ വയലാർ ശരത്ചന്ദ്രവർമ്മ പുരസ്കാരം സമ്മാനിച്ചു. ആലപ്പുഴ പ്രസ് ക്ലബ്ബ് ഹാളിൽ നടന്ന വിക്ടർ ജോർജ്, ജോയ് വർഗീസ്, ആർ. മാനസൻ, കെ.ഡി. ദയാൽ അനുസ്മരണ സമ്മേളനം പി.പി. ചിത്തരഞ്ജൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് റോയി കൊട്ടാരച്ചിറ അധ്യക്ഷത വഹിച്ചു. ട്രഷറർ സുരേഷ് തോട്ടപ്പള്ളി സ്വാഗതവും എക്സിക്യൂട്ടീവ് അംഗം അബ്ദുൽ സലാം നന്ദിയും പറഞ്ഞു.
മാധ്യമപ്രവർത്തനത്തെ സംബന്ധിച്ച് പല കോണുകളിൽ പലതരത്തിലുള്ള വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങളുണ്ടാകാം. എന്നാൽ നമ്മുടെ ജനാധിപത്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശിലകളിൽ ഒന്ന് തന്നെയാണ് മാധ്യമ മേഖല എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇന്നിപ്പോൾ പലതരത്തിലുള്ള ആക്ഷേപങ്ങളും പരാതികളുമൊക്കെ ചിലപ്പോൾ ഉയർന്നു വരാറുണ്ട്. പലപ്പോഴും പ്രവർത്തിക്കുന്നയാൾ ഒരു ഉപകരണമായി മാറേണ്ടി വരും. ഏത് സ്ഥാപനമാണോ ജോലിയെടുക്കുന്ന ആ സ്ഥാപനത്തിന് താല്പര്യത്തിനനുസരിച്ച് നീങ്ങേണ്ടി വരും. അതിന്റേതാകുന്ന ഒത്തിരി പരിമിതികളുണ്ടെങ്കിൽ പോലും ആ പരിമിതികളെയെല്ലാം മറികടന്നുകൊണ്ട് ഈ തൊഴിലിനോട് അല്ലെങ്കിൽ ഈ ഉത്തരവാദിത്വത്തോട് നീതി പുലർത്തുവാൻ വേണ്ടിയുള്ള പരിശ്രമമാണ് നമ്മുടെ മാധ്യമപ്രവർത്തകരിൽ മഹാഭൂരിപക്ഷവും നടത്തുന്നത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.